ആരാണ് ആരാണെന്നത്?
അത് പോസ്റ്റ് മാൻ വന്നാണ്.
ഏ?
ഞാന് ജോലിക്കൊണ്ട് ഒരു ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ കമ്പനിയിൽ എനിക്ക് ജോലി ശരിയായെന്ന് അടുത്ത ആഴ്ച ജോയിൻ ചെയ്യണമെന്ന് ലെറ്റർ വന്നേക്കണ്.
അല്ല, നീ ആരോട് വെച്ചിട്ടാണ് ഈ അപ്ലൈ ചെയ്യാൻ പോയത്? എന്നോടൊരു വാക്ക് നീ പറഞ്ഞ?
അല്ല, അത് കിട്ടുമെന്ന് എനിക്ക് പ്രതീക്ഷയൊന്നും ഉണ്ടായില്ല. ഞാൻ വെറുതെ കൊടുത്തതാണ്. പക്ഷേ അത് എനിക്ക് ജോലി കിട്ടി.
കിട്ടിയാലും ഇല്ലെങ്കിലും എന്നോട് ചോദിച്ചിട്ടുണ്ടേ ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അത് മാത്രമല്ല, നീ ജോലിക്ക് പോയിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങൾ ആര് ചെയ്യും? വയസ്സായ എന്റെ അമ്മനെ കൊണ്ട് ഇവിടുത്തെ കാര്യങ്ങൾ ചെയ്യിപ്പിക്കാനാണോ നിന്റെ ഉദ്ദേശം? ഏ, അടക്കൊന്നുമില്ലട്ടാ. ജോലിക്കും പോണ്ട, എങ്ങും പോണ്ട, ഈ കുടുംബത്തിൽ നിന്നാ മതി ഇവിടുത്തെ കാര്യങ്ങൾ നോക്കി. അത് നോക്കട്ടെ, അവളുടെ ജോലിക്ക് പോണ്.
ഉം ഇവളെന്താണ് ഇങ്ങനെ ഇരിക്കണത്? ഉം എന്തു പറ്റി? എന്താണ് ഇങ്ങനെ ഇരിക്കണത്?
അതമ്മേ, എനിക്കൊരു ജോലി ശരിയായമ്മേ. പത്തിരുപതിനായിരം രൂപ സാലറി കിട്ടണ ജോലിയാണ്. ചേട്ടൻ പറയണാണ് ആ ജോലിക്ക് പോവണ്ടെന്ന്.
ഉം, അവരെന്താണ് അങ്ങനെ പറഞ്ഞേ?
ജോലിയുടെ അപേക്ഷയൊക്കെ കൊടുത്തപ്പോ ചേട്ടനോട് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിന്റെ ചെറിയൊരു ദേഷ്യം ചേട്ടനുണ്ട്. പിന്നെ ഞാൻ ജോലിക്ക് പോയി കഴിഞ്ഞാല് അമ്മ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കണ്ടേ, അമ്മയോട് ഒറ്റക്കാവൂല എന്നൊക്കെ പറഞ്ഞാണ് ചേട്ടൻ ഇപ്പൊ പോണ്ടെന്ന് പറഞ്ഞേക്കണം. എനിക്ക് ജോലിക്ക് പോകണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. ഞാൻ കഷ്ടപ്പെട്ടു പഠിച്ചതല്ലേ അമ്മേ.
ഇരുപതിനായിരം രൂപ കിട്ടുമോ മോളെ?
ആ സ്റ്റാർട്ടിങ് ഇരുപതിനായിരം ഉണ്ട്. പിന്നെ അത് കഴിയുമ്പോ കൂടുതൽ കിട്ടും.
ഏ, ഇരുപതിനായിരം രൂപ ശമ്പളം കിട്ടണമെങ്കിൽ ഇവളെങ്ങനെ ഇവിടെ നിൽക്കണത്? ജോലിക്ക് പോട്ടെ, ആലവ നമുക്കല്ലേ.
അമ്മ എന്തിട്ടാണ് ആലോചിക്കണ?
ഏ ഒന്നുമില്ല മോള്, വിഷമിക്കൊന്നും വേണ്ട. ഞാൻ അവരോട് പറഞ്ഞോളാം. കൊച്ചി ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് വീട്ടിലിരിക്കാനല്ലേ. നീ എവിടെ ഇരിക്കേ, ഞാൻ അവരോട് സംസാരിച്ചിട്ട് വരാട്ടാ, കേട്ടാ.
ശ്ശോ, അമ്മ പറഞ്ഞ സമ്മതിക്കോ ചേട്ടൻ?
ഡാ,
ആ, എന്താണമ്മേ?
നീ അവളോട് ജോലിക്ക് പോണ്ടെന്ന് പറഞ്ഞാടാ?
ആ, ഞാൻ ജോലിക്ക് പോകണ്ടെന്ന് പറഞ്ഞു. അവൾ എന്നോട് ചോദിച്ചിട്ടൊന്നുമല്ല അതിന്റെ അപേക്ഷ കൊടുത്തത്. ഒരു വാക്കൊക്കെ എന്നോട് ചോദിക്കാറുന്നില്ലേ? എല്ലാം കഴിഞ്ഞ് ജോലി കിട്ടിയെന്ന് പറഞ്ഞപ്പോ പറയാൻ വേണ്ടി വന്നാക്കിയാണ്. അത് മാത്രമല്ല, അമ്മ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവൾ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ പിന്നെ ആര് ചെയ്യും? അമ്മ ചെറുപ്പമല്ല, അമ്മ പ്രായമായിട്ട് തന്നെയാണ്. പ്രായമായിട്ട് ഇത് അമ്മനെ വീട്ടിൽ കഷ്ടപ്പെടുത്താൻ വേണ്ടിയാണോ? ഞാൻ സമ്മതിക്കൊന്നുമില്ല. അവൾ ജോലിക്കും പോണ്ട, എങ്ങും പോണ്ട, ഈ കുടുംബത്തിൽ ഇരുന്നാ മതി ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കി.
എടാ, നീ എന്താ ഈ പറയണത്? അവക്കേ തുടക്കം തന്നെ ഇരുപതിനായിരം രൂപ ശമ്പളമാണ്. അവള് പോട്ടേടാ, നമ്മുടെ കുടുംബത്തിൽ തന്നെ അത് കിട്ടുള്ളൂ. പോട്ടാ.
ഏ, ഇരുപതിനായിരം രൂപ ശമ്പളോ?
ആ, ഇരുപതിനായിരം രൂപ ശമ്പളമാണ്. അത് തുടക്കമാണ്, പിന്നെ കൂടിക്കൂടി വരും. അവക്ക് പൈസ ഇട്ട് നമുക്കല്ലേടാ ലാഭം. ഏ, നീ ഒന്ന് ആലോചിച്ച് നോക്ക്. അവളോട് ജോലിക്ക് പോകാൻ പറ.
അത് ശരിയാണ്, പൈസ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കാണ് ലാഭം. പക്ഷെ അമ്മേ, ഇവിടുത്തെ കാര്യങ്ങൾ പിന്നെ ആര് ചെയ്യും? അതല്ലേ കുഴപ്പം. എനിക്ക് പറ്റൂല ഈ പ്രായമായ വന്ന അമ്മനിട്ട് കഷ്ടപ്പെടുത്താൻ. അതുകൊണ്ടാണ്.
എടാ, നീ അവളോട് പറ, ഇവിടത്തെ എല്ലാ ജോലികളും ചെയ്ത് കഴിഞ്ഞിട്ട് പോവാൻ പറ്റുമെങ്കിൽ പൊയ്ക്കോന്ന്, അല്ലെങ്കിൽ നീ പോവണ്ട, അങ്ങനെ പറ. അവളെന്തായാലും സമ്മതിക്കും. അവക്ക് ഇഷ്ടമാണ് ജോലിക്ക് പോവാൻ. നീ ചെല്ല്, ചെന്ന് അവളോട് പറ.
ആ, അത് കൊള്ളാം.
ഞാനെന്നാലേ അവളോട് പറയാ.
എങ്കിലേ വേഗം പോയി പറയാൻ നോക്ക്, വാ.
ആ ഏ ഇനി സങ്കടപ്പെട്ടൊന്നിരിക്കൊന്നും വേണ്ട, ജോലിക്ക് പൊക്കോ. അത് അമ്മ പറഞ്ഞതുകൊണ്ട് മാത്രം. പക്ഷേ ഒരു കണ്ടീഷൻ ഉണ്ട്, ഈ വീട്ടിലെ ജോലികളെല്ലാം ചെയ്ത് തീർത്തതിന് ശേഷം മാത്രം നിനക്ക് ജോലിക്ക് പോകാൻ പറ്റുമെങ്കിൽ നീ പൊക്കോ, ഇല്ലെങ്കിൽ പോവണ്ട, ഈ വീട്ടിലിരുന്നാ മതി. എന്ത് പറയണ്?
ഞാൻ ജോലിക്ക് പോയിക്കോളാം, ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് ഞാൻ പൊക്കോളാം.
ആ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പൊക്കോ കേട്ടാ.
ശ്ശോ, സമയവും പോയി.
മോളെ ചായ കിട്ടിയില്ലല്ല.
ആ ആ ഞാൻ ഇപ്പൊ കൊണ്ടുവരാമേ.
മോളെപ്പോഴും രാവിലെ ചായ വെക്കണതല്ലേ ഇവിടെ.
ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നമ്മേ.
ഇതിലില്ല മോളെ.
ആ ഞാൻ നോക്കിയില്ല അമ്മേ, സമയം ഉണ്ടായില്ല, ഞാൻ പണിയിലായിരുന്നില്ല.
പണിയൊക്കെ കഴിഞ്ഞാ മോളുടെ?
ആ കഴിഞ്ഞ്.
ഇവിടെ കടിച്ചിട്ടാ?
ആ ഞാനില്ല അടിച്ചല്ല.
എവിടെയൊക്കെ പൊടിയെടുപ്പുണ്ടല്ലോ മോളെ, അവിടെ ഒന്ന് തൂത്തിട്ട് പോ.
ആ ഞാൻ അടിക്കാമേ.
ആ ശരി. ആ കുറച്ചും കൂടി നീതി അവിടെ അവിടെ അവിടെ. ആ ആ ആ
ഇവിടെ പൊടിയൊന്നുമില്ല അമ്മേ, നമുക്ക് ചിലപ്പോ തോന്നിയതായിരിക്കുള്ളൂ.
ആ അത് തോന്നിയതായിരിക്കുള്ളൂ. അതെ, അവനുള്ള ചായയും കടിയൊക്കെ എടുത്ത് വെച്ചിട്ട് പോയാ മതി കേട്ടാ.
ആ ആ ആ
നീ ചെല്ലി, വേഗം ആവട്ടെ.
അമ്മ ഞാൻ ഇറങ്ങണം കേട്ടാ. ഗുളികത ഞാൻ അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്, കറക്റ്റ് സമയത്ത് കഴിക്കണം കേട്ടാ. ഞാൻ പോണ്.
എന്നാലും ഒരു മാസമായില്ല ഞാൻ ജോലിക്ക് പോയിട്ട്. മാസങ്ങൾ പോയതറിഞ്ഞില്ല. എന്തായാലും ശമ്പളം കിട്ടിയെന്ന് പറയുമ്പോ ചേട്ടന് സന്തോഷം. അല്ല, ആദ്യത്തെ ശമ്പളം അമ്മ കൊണ്ട് കൊടുക്ക. അമ്മ എന്നെ എന്തോരം കഷ്ടപ്പെട്ട് പഠിപ്പിച്ചതാണ്. ശമ്പളം അമ്മടെ കൈ കൊണ്ട് കൊടുക്കുമ്പോ അമ്മക്ക് ശരിക്കും സന്തോഷം.
ആ, നീ വന്നാ?
ആ, അതെ വന്നേ ഉള്ളൂ. ഇത്തിരി വെള്ളം കുടിച്ചതാണ്.
അല്ല, ഇന്നൊന്നാം തീയതി അല്ലേ? നീ ഇപ്പൊ ജോലിക്ക് പോകാൻ തുടങ്ങിയിട്ട് ഒരു മാസമായല്ല. ശമ്പളം കിട്ടിയാ നിനക്ക്?
ആ, ഇത് ശമ്പളം കിട്ടി. ഞാൻ ദേ വെള്ളം കുടിച്ചിട്ട് അങ്ങ് വന്ന് പറയാൻ നിൽക്കരുത്.
ആഹാ, കിട്ടിയല്ലേ ശമ്പളം?
ആ കിട്ടി. അതില്ലേട്ടാ, എനിക്കൊരു ആഗ്രഹമുണ്ട്.
എന്താഗ്രഹം?
എനിക്ക് ശമ്പളം കിട്ടിയതല്ലേ, ജോലി ചെയ്ത് ആദ്യമായിട്ട് കിട്ടിയ ശമ്പളമല്ലേ, അതെന്റെ അമ്മടെ കൈ കൊണ്ട് കൊടുക്കണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. അപ്പൊ ഞാൻ ആ പൈസ നാളെ എന്റെ അമ്മടെ കൈ കൊണ്ട് കൊടുക്കട്ടെ?
അത് വേണോ? വേറൊന്നല്ല, ഈ മാസം ഞാൻ മുട്ടൻ ടൈറ്റാണ്. അറിയാല, എനിക്ക് പണിയും കുറവായിരുന്നു. എന്ത് ചെയ്യുമെന്ന് ഓർത്ത് നിൽക്കുന്ന സമയത്താണ് ഇതിപ്പോ എനിക്കൊരു ആശ്വാസമാണ്. അപ്പൊ അതുകൊണ്ടേ അടുത്ത മാസം ശമ്പളം കിട്ടുമ്പോ നീ നിന്റെ അമ്മടെ കയ്യിൽ കൊണ്ട് കൊടുക്ക്. ഇതിപ്പോ എന്റെ കയ്യിത്താ, ഇവിടുത്തെ കാര്യങ്ങൾ ഒരുപാടുണ്ട് ചെയ്യാനായിട്ട്.
ചേട്ടാ, എന്നാലും ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ്.
എനിക്ക് മനസ്സിലായി. പക്ഷെ ഈ മാസം നീ എന്തായാലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ്. അത് അടുത്ത മാസം ശമ്പളം കിട്ടുമ്പോ നീ നിന്റെ അമ്മടെ കയ്യിൽ കൊണ്ട് കൊടുത്തോ. ഏ
ആ, അന്ന് ഈ മാസത്തെ പൈസ ചേട്ടന് ഞാൻ തരാം. അടുത്ത മാസം നമുക്ക് ഞാൻ കൊടുത്തോളാം. ദേ എന്റെ ബാഗിലുണ്ട് പൈസ, എടുത്തോ. സമയം വൈകി, ആ ബസ് പോയിട്ടുണ്ടാവും.
ഛെ, അഞ്ചര മണിയായില്ല. അവൾ ഈ സമയത്ത് വന്നതാണല്ലോ. ഒരു ഗ്ലാസ് ചായയും കിട്ടിയിട്ടില്ല ഇത്ര നേരമായിട്ട്.
ഓ വന്ന.
ചേട്ടൻ നേരത്തെ വന്നാ?
ഞാൻ വന്നിട്ട് കൊറേ നേരായി. എത്ര നേരം നിന്നു നോക്കിക്കണത്? സമയം എന്തായി? അഞ്ചര കഴിഞ്ഞല്ല.
ഒരു ബസ് എനിക്ക് മിസ്സായി പോയി.
ബസ് മിസ്സായി. മനുഷ്യൻ എത്ര നേരമുള്ള ചായ കുടിച്ചല്ല? നീ വല്ല ചായ ചായ എടുത്തേ.
ദേ ഇപ്പൊ എടുക്ക.
ആ
ആ മോള് വന്നാ?
എന്താണമ്മേ?
മോളെ കൊറേ നേരം നോക്കിക്കണേ. നമ്മടെ കാലിനെ ഭയങ്കര വേദന. മോളാ കുഴമ്പൂട്ടം തിരുമ്മി തന്നെ.
ആ ഞാൻ ഇപ്പൊ തിരുമ്പി തരാം. ഞാൻ ഇത്തിരി വെള്ളം വെക്കട്ടെ ചായക്ക്.
ആ ഉഫ്. ആ നല്ലോണം തിരുമ്മി. ആ ഊ അവിടെ തന്നെ ഇവിടെ തന്നെ.
നല്ല വേദന ഉണ്ടമ്മേ?
ആ അവിടെ വേദനയുണ്ട്. ഊ അയ്യോ. ഊ
വല്ല മസിൽ കയറി പിടിച്ചതായിരിക്കും. ഇപ്പൊ മാറോട്ടാ.
ആ ഊ
ശ്ശെ, ഗ്ലാസ് ചായ വെച്ചിട്ട് ഇവിടെ അവിടെ പോയി. ഏത് ഗ്ലാസ് ചായ തരുമോ?
ആ ദേ ഇപ്പൊ കൊണ്ടുവരാ. ഇപ്പൊ എങ്ങനെയുണ്ടമ്മേ?
ആ സുഖമുണ്ട് മോളെ.
ഞാൻ ചേട്ടൻ ചായ എടുത്ത് കൊടുക്കട്ടെ കേട്ടാ.
ആ
ഇവിടത്തെ എല്ലാ പണിയും കഴിഞ്ഞ് പോകുമ്പോഴത്തേക്ക് സമയവും പോകും. ശ്ശോ, ഇന്നും വൈകും. ഒരാളെന്നെ സഹായിക്കോ? അതില്ല.
മാളു, എന്റെ ഡ്രസ്സൊക്കെ എടുത്തു വെച്ചാ?
ആ ആ ഞാൻ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ ഷൂ പോളിഷ് ചെയ്തിട്ടുണ്ടാ?
ആ ഷൂ പോളിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ അല്ല, നിനക്കിന്ന് പോണ്ടേ?
ആ പോണം, വൈകിന്ന്.
ആ പിന്നെ ഈ മാസം ശമ്പളം കിട്ടിയിട്ട് നീ എന്റെ കയ്യിൽ തന്നില്ലല്ലോ.
അത് ചേട്ടനല്ലേ പറഞ്ഞത് ഈ മാസത്തെ ശമ്പളം കിട്ടുമ്പോ അമ്മടെ കയ്യിൽ കൊടുത്തോളാൻ. അതുകൊണ്ട് ഞാൻ എടുത്തു വെച്ചേക്കണാണ്. ഞായറാഴ്ച നമുക്ക് പോകുമ്പോ കൊടുക്കാലാ.
നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? അമ്മയുടെ അടുത്ത് കൊണ്ട് കൊടുക്കണൊക്കെ ഇതൊക്കെ എന്താ ആഗ്രഹം? അത് കൊടുക്കണമെങ്കിൽ ആദ്യത്തെ ശമ്പളം കൊടുക്കണമായിരുന്നു. അത് കൊടുക്കാൻ പറ്റിയില്ല. ഇനിയിപ്പോ ഇത് കൊടുക്കൊന്നും വേണ്ട. നീ ആ പൈസ എന്റെ അടുത്ത് തന്നാ മതി. ആവശ്യങ്ങളുണ്ട് കുറെ.
അതെ പൈസ ഞാൻ തരാം, പക്ഷെ എനിക്ക് കുറച്ച് പൈസ അതിന്ന് വേണം. എനിക്ക് രണ്ടുമൂന്ന് ഡ്രസ്സ് മേടിക്കണം. സാരിയേ ഓഫീസിൽ പോകാനായിട്ട് സാരി ഇല്ല. അതുപോലെ തന്നെ ചെരുപ്പ് ഒരെണ്ണം മേടിക്കണം.
പത്ത് പൈസ കയ്യിൽ കിട്ടിയില്ല. അപ്പോഴേക്ക് അവക്ക് തുടങ്ങി അവളെ പർച്ചേസിങ്, ഷോപ്പിങ്ങും. ദേ അതിൻ്റെ ഒന്നും ഒരാവശ്യമൊന്നുമില്ല. ഇപ്പൊ അത്യാവശ്യത്തിന് ആവശ്യത്തിനുള്ള സാധനം കണ്ടില്ലേ, അത് മതി. ഇനിയിപ്പോ ഓണോണ് വന്നത്, ആ സമയത്ത് നമുക്ക് എന്തെങ്കിലും മേടിക്കാം. വെറുതെ പൈസ കണ്ണം കരുത്തി കളയാനായിട്ട്. നീ ആ പൈസ എടുത്ത് നോക്ക്. ഞാൻ വരുമ്പോ എന്റെ കയ്യിൽ തന്നെ വേറെ കാര്യങ്ങളെ കൊള്ളാം.
ഇല്ല ശ്രുതി, ഞാൻ ഓഫീസിലേക്കില്ല. ഇന്നല്ല, ഇനി അങ്ങോട്ടേക്ക് ഞാൻ വന്നില്ല. ഞാൻ ഇന്നലെ തന്നെ വന്നപ്പോ റിസൈൻ ലെറ്റർ കൊടുത്തിട്ടാ വന്നത്. ഏയ് വേറൊന്നും കൊണ്ടല്ല, എനിക്ക് മതിയായി. എല്ലാ ദിവസവും ഈ ഓട്ടവും ഇതും. അപ്പൊ ഒന്ന് കുറച്ച് റെസ്റ്റ് എടുക്കാലോന്ന് വിചാരിച്ച്, അതുകൊണ്ടാണ്. ഇടക്കൊക്കെ വിളിക്കട്ടാ. ശരി എന്നാ.
ഇവനെവിടെ പോയേക്കണേന്ന് കാണില്ലല്ല. ഉഫ്, ഇത്ര നേരമായി പോയിട്ട് വന്നിണ്ടല്ല. ഡാ, അവിടെ നിന്നെ.
ഏ എന്താണ്?
ഇന്ന് വന്നേ. എടാ, അവള് ജോലിക്ക് പോണില്ലടാ.
ജോലിക്ക് പോയില്ലെന്നാ?
ആടാ, അവളിന്ന് പോയിട്ടില്ല.
അത് ചിലപ്പോ ഇന്ന് വല്ല ലീവ് എടുത്തായിരിക്കും അമ്മേ.
അല്ലടാ മോനെ, അവളെ അവളുടെ ഓഫീസിൽ ആരോ ഫോൺ വിളിച്ച് പറയണ്ടായിരുന്നു, ഇനി ജോലിക്ക് വന്നില്ല, ജോലി നിർത്തിന്ന്.
പിന്നെ
അതേടാ, നീ പോയി ഒന്ന് ചോദിക്ക്, ഈ തേരാപ്പാര നടക്കാണ്ട്.
ആ ഞാൻ ചോദിക്കട്ടെ കൈയോടെ.
ആ ചെല്ലി, വേഗം ആവട്ടെ.
മാളു, മാളു,
ആ ദേ വന്നേ. എന്താണ്?
എന്താണ് നീ ഇന്ന് ജോലിക്ക് കൊണ്ടിരുന്നത്?
ഞാൻ ഇനി മുതൽ ജോലിക്ക് പോണില്ല. ജോലി ഞാൻ റിസൈൻ ചെയ്ത്.
നീ ആരോട് വെച്ചിട്ടാണ് ജോലി റിസൈൻ ചെയ്തത്? എന്നോടാ? അമ്മയുടെ അടുത്താ? ആരുടെ അടുത്തെങ്കിലും നീ ഒരു വാക്ക് പറഞ്ഞ?
എന്തിനാണ് എല്ലാരോടും പറയണത്? ഞാനായിട്ട് നേടിയ ജോലിയല്ലേ, അതുകൊണ്ട് ഞാനായിട്ട് തന്നെ വേണ്ടാന്ന് വെച്ച്. എനിക്ക് മനസ്സുണ്ടായിട്ടല്ലേ ഞാൻ വേണ്ടാന്ന് വെച്ചത്. പക്ഷെ എന്നാലും എനിക്ക് വേണ്ട ജോലി.
അതിന്റെ കാരണം എന്താണെന്നാണ് ഞാൻ ചോദിച്ചത്.
എനിക്ക് മതിയായി. രാവിലെ എഴുന്നേറ്റ് ഇവിടുത്തെ ജോലികളെല്ലാം തീർക്കണം. അത് കഴിഞ്ഞ് എനിക്ക് ഓഫീസിൽ പോണം. ഓഫീസിൽ ചെന്നിട്ടാ അവിടുത്തെ ജോലികൾ ചെയ്യണം. അവിടുന്ന് തിരിച്ചു വന്നാലാ വീണ്ടും കിടക്കണം ഇവിടെ ജോലികള്. എന്നെ ഒരാളും സഹായിക്കണില്ല. എനിക്ക് മതിയായി. അതുകൊണ്ടാണ് ഞാൻ നിർത്തിയത്. കഷ്ടപ്പെടാൻ ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല, ഞാൻ കഷ്ടപ്പെട്ട് ജോലി ചെയ്തിട്ടും എനിക്ക് ഒരു ഗുണവുമില്ല. എന്റെ ഒരാഗ്രഹവും നടക്കണില്ല. ഒരു സാരി മേടിക്കാനാ, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരു ചെരുപ്പാ, ഒരു ബാഗാ, എന്തിന് ഒരു കൺമഷി മേടിക്കാൻ പോലും എന്നെയും കൊണ്ട് സാധിക്കണില്ല. എന്റെ വീട്ടുകാർക്ക് ഒരു പത്ത് രൂപ കൊടുത്ത് സഹായിക്കാന്ന് വെച്ചാൽ അതിനും പറ്റണില്ല. പിന്നെ ഞാൻ ജോലിക്ക് പോയിട്ട് എന്ത് ഗുണമുണ്ട് എനിക്ക്? ശമ്പളം കിട്ടിക്കഴിയുമ്പോഴത്തേക്കും ഓരോ കാരണം പറഞ്ഞിട്ടും ചേട്ടൻ ആ പൈസ മേടിച്ചെടുക്കും. അല്ലാതെ എനിക്ക് വേറൊരു ഗുണവുമില്ല. അതുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചു, ഇനി മുതൽ ഞാൻ ജോലിക്ക് പോണില്ല. ജോലി ഞാനേ റിസൈൻ ചെയ്ത് വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി ഞാൻ ഇനി ഇവിടെ ഇരുന്നോളാം. അപ്പൊ ചേട്ടനും സന്തോഷമാകും, അമ്മക്കും സന്തോഷവും.
ദേ ഈ വീഡിയോയിൽ മാളു എടുത്ത തീരുമാനം ശരിയാണോ? സ്വന്തമായി വരുമാനമുണ്ടായിട്ട് പോലും അതിൽ നിന്ന് ഒരു രൂപ പോലും അവൾക്കെടുക്കാൻ സാധിക്കുന്നില്ല. അവളുടെ ആഗ്രഹങ്ങളൊന്നും നടത്താൻ സാധിക്കുന്നില്ല. ഇഷ്ടപ്പെട്ട ആഹാരമോ അല്ലെങ്കിൽ വസ്ത്രമോ ചെരുപ്പോ ഒന്നും തന്നെ അവൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നില്ല. ഈ ഒരു അവസ്ഥയാണ് അവൾക്കെങ്കിൽ പിന്നീട് അവൾ ആ ജോലിക്ക് പോയിട്ട് എന്ത് പ്രയോജനം? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? മാളു എടുത്ത തീരുമാനം ശരിയാണോ? കമൻറ്റ് ചെയ്യൂ. അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ വീഡിയോ ഷെയർ ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.